ഹലോ ഗൈസ്, ദേ നമ്മൾ അമ്മയും കുഞ്ഞിനെയും കാണാൻ വേണ്ടി വന്നിരിക്കുവാണ് കേട്ടോ.
ചത്ത അവിടെ കഴിക്കാ തന്ന്.
അമ്മയും കുഞ്ഞിനെയും കാണാൻ വേണ്ടി വന്നപ്പോൾ കൊച്ചു മുതലാളി മുന്നിൽ നിൽക്കുന്നുണ്ട്.
ഇതാ
മുതലാളിയോട്, വീട്ടിൻ്റെ ഓണറായ മുതലാളിയോട് ചോദിക്കാണ്ട് വീട്ടിനകത്ത് കയറാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ മുതലാളിയോട് ചോദിച്ചേച്ചി ദേ വീടിനകത്ത് കയറിയപ്പോഴേക്ക് അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു.
ഇടിയാ ഇരിക്കുന്നത് വന്നാ നീ ഇന്ന്
അപ്പോൾ പുള്ളിക്കാരിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ദേ കുഞ്ഞിനെയും അമ്മേനെയും കാണാൻ വേണ്ടി കയറിയായിരുന്നു.
കുട്ടിയെ കാണാൻ.
ദേ അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. കൂടെ ദേ നമ്മുടെ തക്കുടു മണികളായിട്ടുള്ള മക്കൾ 9 മണികൾ ഇതേ കിടക്കുന്നുണ്ട് കേട്ടോ.
ചത്ത അവിടെ കഴിക്കാ തന്ന്. ആ
എല്ലാം അവളെ പോലെയാട്ടെ. ദേ പാൽ കൊടുത്തോണ്ടിരുന്നപ്പോഴേക്ക് അവൾ പേടിച്ചെണീറ്റ് വന്നപ്പോൾ കുഞ്ഞിതേ ഒരെണ്ണം വീണ് കിടക്കുന്നത്. എനിക്ക് പേടിയായത് പറഞ്ഞ് എടുത്തല്ല കേട്ടോ. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇവളെ എനിക്ക് പരിചയമില്ല, 3 ദിവസത്തെ പരിചയമുള്ളൂ. ഇതുപോലെ ഒരു കുഞ്ഞിനെ ഇതുപോലെ ഒരാൾ വലിച്ചെറിഞ്ഞപ്പോൾ ഇതുപോലെ ഒരു കുഞ്ഞിനെ ഒരു അമ്മ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയി ഇതുപോലെ എടുക്കാൻ വേണ്ടി പോയപ്പോഴേക്ക് അവളെന്നെ കടിക്കാൻ വന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അവരെ അലോ ചെയ്താൽ മാത്രമേ ഞാൻ തൊടത്തുള്ളൂ, അങ്ങനെയാണ്.
ചത്തേ കഴിച്ചേ.
പക്ഷേ ഇവൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അമ്മയായിരുന്നു. അപ്പോൾ വന്ന പാടെ തന്നെ ഞാൻ എന്നാ ചെയ്തതെന്ന് പറഞ്ഞാൽ രാവിലെ കേട്ടോ, ഡ്യൂട്ടിക്ക് മുന്നെയാണ് കേട്ടോ ഇത് നോക്കാൻ വേണ്ടി പോയ കഥയൊക്കെ പറയുന്നത്.
നീ അവിടെ വാട്ടോ കഴിക്കാൻ. ചത്ത കഴിച്ചിട്ട്
അപ്പോൾ രാവിലെ കുറേ ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് അവളെ വിളിച്ചുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് വന്നു കേട്ടോ.
കേട്ടാ കഴിച്ചേ.
അവിടെ പാവം കേട്ടോ കുഞ്ഞ് നല്ല വിശന്ന് കിടക്കുവാണ്.
നീ അവിടെ വാട്ടോ കഴിക്കാൻ.
പിന്നെ എപ്പോഴും വിശപ്പ് തന്നെയല്ലേ, ഇത്രയും മക്കൾക്ക് പാല് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണ്.
ചത്ത കഴിച്ചിട്ട്
അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ചേച്ചിയോട് ചോദിച്ചു എവിടെയാന്നൊക്കെ.
കേട്ടാ.
ചേച്ചി ചോദിച്ചു എവിടെയാണ്, എങ്ങനെയാണ് ഈ പിള്ളേരെയൊക്കെ ഇവിടെ ഇട്ടേക്കുന്നത്, എങ്ങനെയാന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ചോറ് കൊടുക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു, അതൊന്നും ചേച്ചി വിഷമിക്കേണ്ട, ഇച്ചിരി കണ്ണൊക്കെ തുറന്ന് വരട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവിടുത്തെ ചേട്ടന്മാരൊക്കെ നല്ലപോലെ നോക്കുന്നുണ്ട് കേട്ടോ. അവരാണ് ഈ സൈഡൊക്കെ നല്ലതുപോലെ വേറെ പട്ടികളൊന്നും കയറാതിരിക്കണം അവരെ പണി സാധനങ്ങളൊക്കെ വെച്ച് കവർ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ മുതലാളി വന്നു, മുതലാളിക്ക് ഇച്ചിരി ബിസ്ക്കറ്റ് കൊടുത്ത്.
മൂഞ്ചിലൊക്കെ ആറാ കടിച്ചത്.
ഇത് ഞങ്ങളുടെ ഗുണ്ടൻ ചക്കരയാണ് കേട്ടോ. ഞാൻ എവിടെയുണ്ടോ അവിടെ അവനും ഉണ്ടാവും, അങ്ങനെയാണ് അവൻ. ദേ അവൾക്ക് കൊടുത്തേച്ച് പിന്നെ ചേച്ചിയോട് കുറേ നേരം സംസാരിച്ചു കേട്ടോ.
ആ അവിടെ വാട്ടാ കഴിക്കാൻ.
അവർക്കൊന്നും താല്പര്യമില്ല പട്ടി ഇവിടെ കിടക്കുന്നതൊന്നും. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇവരുടെ വീട് പിന്നാലെയാണ്. അപ്പോൾ ഇതിനിപ്പോൾ വളർന്ന് വരുവാണെങ്കിൽ അവർക്കൊരു ശല്യമാവത്തില്ലേ. പിന്നെ വേറെ പട്ടികളൊന്നും ഈ കുഞ്ഞുങ്ങളെ കടിക്കാൻ വേണ്ടി നിൽക്കും. പിന്നെ അവിടെ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് അവർക്ക് എങ്ങനെയെങ്കിലും ഇതുങ്ങളെ ഇവിടെ നിന്ന് എടുത്ത് കളയണം, അങ്ങനത്തെ ഒരു ഇതാണ്.
ചേച്ചി ഒന്ന് എടുത്തില്ലേ
പക്ഷേ ഞാനിപ്പോൾ വന്നിട്ട് നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് കാരണമാണ് അവർ മിണ്ടാതിരിക്കുന്നത്. കാര്യം ഇവർക്കറിയാം ഞാനിവിടെ പട്ടിയെ നമ്മുടെ ഷെൽട്ടർ ഇവിടെയാണുള്ളത്, പട്ടീനെയൊക്കെ നോക്കുന്നുള്ളത് കാരണം ഇവർക്ക് ആഹാരം കൊടുക്കുന്ന ഒരു കാര്യത്തിൽ ഇവർക്ക് അതൊരു രക്ഷപ്പെട്ടു.
കഴിക്കാൻ വാട്ടാ. ചേച്ചി ഒന്ന് എടുത്തില്ലേ
കാര്യം ഇവർ ഇവിടെ ഉള്ള ആൾക്കാരൊന്നും കൊടുക്കില്ല കേട്ടോ. നമ്മളെന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി പറയുവാണെങ്കിൽ അവർ പറയും നിങ്ങൾ നമ്മളെ ഇവിടെ EMIയിലാണ് വീട് വെച്ചേക്കുന്നത്, അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ചിലവിന് പോലും കഴിയാനുള്ള പൈസ ഇല്ല എന്ന് പറയും.
കഴിക്കാൻ വാട്ടാ.
അവർ പറയുന്നത് ചിലപ്പോൾ അവരുടെ കൺസെപ്റ്റിൽ കറക്റ്റായിരിക്കാം, എല്ലാവരും കഷ്ടപ്പെട്ട് ജീവിക്കുന്നതല്ലേ. പക്ഷേ നമ്മൾ തെറ്റ് പറയുന്നതല്ല കേട്ടോ. പക്ഷെ ഒരു എന്താ പറയുക, ചില ആൾക്കാർ മാത്രമാണ് നല്ലൊരു മനസ്സുള്ള ആൾക്കാർ കേട്ടോ. ആഹാരം കൊടുക്കണമെന്ന് ഒരു എണ്ണമുള്ള ഒരാൾക്കാർ.
അപ്പുറം വാടാ, അവള് കഴിച്ചിട്ട് പോട്ട്.
മറ്റുള്ളവരൊക്കെ ആണെങ്കിൽ അടിച്ച് വരട്ടും കേട്ടോ, അങ്ങനത്തെ ആൾക്കാരാണ്. പിന്നെ ഞാൻ വീട്ടിൽ കൊണ്ട് വന്നു ആഹാരമൊക്കെ കൊടുത്തു. അപ്പോഴേക്ക് ഗുണ്ടൻ ചക്കര വന്നു, നമ്മുടെ ബോബി വന്നു, നമ്മുടെ റോസ വന്നു, മുല്ല വന്നു, അങ്ങനെ കുറേ നമ്മുടെ ടീമുകളൊക്കെ വന്ന് അവർക്കൊക്കെ ആഹാരം കൊടുത്തേച്ച് ഇതേ കുഞ്ഞിനെ ഞാൻ വീട്ടിലോട്ട് പറഞ്ഞു വിടുക കേട്ടോ. അവൾ ആഹാരം കഴിച്ചോ ഇല്ലയോ എന്നൊന്നും അല്ല മാറ്റർ, അവൾ ഓടി പോകാൻ വേണ്ടി നിൽക്കുന്നതാണ് കഥ കേട്ടോ. അവൾ പോകുന്നതാണ് നല്ല ചന്തമുണ്ട് കേട്ടോ.
പൊയ്ക്കോ ചത്ത് പൊയ്ക്കോ.
അവിടെ വന്ന് നിൽക്കുവാണ്, എന്തേലും ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്.
അക്ക നാളെ രാവിലെ അങ്ങ് വരാട്ടാ, നല്ല കുട്ടി കാണാൻ.
ഞാൻ ഇടയ്ക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ രാവിലെ കൊടുത്തത് കാരണം പിന്നെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, ഓടി പോകുന്നുണ്ടോ. പിന്നെ അവൾ അവളുടെ മക്കളുടെ അടുത്തേക്ക് അവൾ ഓടിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ഡ്യൂട്ടിയിലേക്ക് ഓടിപ്പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ